അല്ല പിന്നെ നമ്മളോടാ കളി. ഉള്ളി അരിയാതെയും ചിക്കൻ കറി ഉണ്ടാക്കടോ. എന്നെ പോലെ ഉള്ളി അരിയാൻ മടിയുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. വല്യുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാക്കി അരച്ചെടുക്കുക. പാൻ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പേസ്റ്റാക്കി വെച്ച മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെച്ച് വെച്ചാൽ പെട്ടെന്ന് വാടിക്കിട്ടും. പച്ചമണം മാറി വാടി വരുമ്പോൾ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്നിളക്കി അടച്ചു വെച്ച് കൊടുക്കുക. ഒന്ന് തുറന്ന് നോക്കിക്കോളൂ, ഉപ്പിടാൻ ഞാൻ മറന്നു, ഇട്ടോളൂ. ശേഷം മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കഴുകി വെച്ച ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ വെള്ളം ഒഴിക്കണ്ട. അതിലേക്ക് കുരുമുളകും കൂടെ ഇട്ട് ഒന്നും കൂടെ ഇളക്കി കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഒന്നും കൂടെ അടച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് ഒന്നും കൂടെ അടച്ച് വെച്ച് കൊടുക്കുക. തുറന്ന് വെച്ച് കൊടുത്ത് വെള്ളം വറ്റിച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഡ്രൈ ആയി കിട്ടും. സൂപ്പർ ടേസ്റ്റാണ്. അവസാനമായിട്ട് ഗാർലിഷായിട്ട് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തിന്നാൻ നോക്കുക, മറക്കരുതേ.